പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിലെ നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ സഹായക, ക്രിസ്ത്യാനികളുടെ സഹായിക, പ്രസാദവരങ്ങളുടെ വിതരണക്കാരി, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൃപകളും നമുക്കെല്ലാവർക്കും വാരിക്കോരി നൽകും. നിങ്ങളെല്ലാവരും ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. ഇറങ്ങി വരുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന നമ്മുടെ എല്ലാ അഹന്ത, അഹങ്കാരം, ഞാനെന്ന ഭാവം, തലക്കനം, അസ്വസ്ഥത, രോഗങ്ങൾ, നിരാശ, ഭയങ്ങൾ, പ്രാർത്ഥനയില്ലായ്മ അവയെല്ലാം വിട്ടുമാറട്ടെ. വിശ്വാസം ആഴപ്പെടട്ടെ, പ്രത്യാശ ആഴപ്പെടട്ടെ, ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരങ്ങള്, ദാനങ്ങള് നിങ്ങളുടെ ഭവനങ്ങൾ വർഷിക്കപ്പെടട്ടെ. അങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക ബന്ധനങ്ങൾ, നിങ്ങളുടെ ജോലിയുടെ മേലുള്ള ബന്ധനങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കുടുംബത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, അസൂയകൾ, കണ്ണുവെക്കലുകൾ, നെഗറ്റീവ് എനർജികൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, നിങ്ങളുടെ ശത്രുക്കൾ, സർപ്പദോഷങ്ങൾ, തിന്മയുടെ അരൂപികൾ, ഒന്നാം പ്രമാണ ലംഘനങ്ങൾ, പത്താം പ്രമാണ ലംഘനങ്ങൾ, അങ്ങനെ അതിലൂടെയൊക്കെ കടന്നു വന്ന എല്ലാ ദുഷ്ടാരൂപികൾ ഈ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ നവീന ദിവസങ്ങളിൽ ഈശോ അവയെല്ലാം എടുത്തു മാറ്റി. ദൈവത്തിൻ്റെ ആത്മാവ് എവിടെയുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്, അവിടെ സമാധാനമുണ്ട്, അവിടെ ഐശ്വര്യമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, മരുഭൂമിയിൽ വെള്ളം പെയ്യിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. നിരാശയുള്ള ഹൃദയങ്ങളിൽ പ്രത്യാശ കൊടുക്കുന്ന പരിശുദ്ധാത്മാവ്. ഭയമുള്ളവരെ ധൈര്യപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. സ്നേഹരാഹിത്യമുള്ളിടത്ത് സ്നേഹം കൊടുക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. സ്നേഹിക്കാനുള്ള കഴിവ്, തോറ്റുകൊടുക്കാനുള്ള കഴിവ്, നന്മ ചെയ്യാനുള്ള കഴിവ്, പ്രാർത്ഥിക്കാനുള്ള കഴിവ്, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളുടെ വീട്ടിലേക്ക് വരാത്തതാണ് നമ്മുടെ തടസ്സങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ. ബാബേൽ ഗോപുരം തകർന്ന് തരിപ്പണമായത് പരിശുദ്ധാത്മാവ് അവരെ വിട്ടുപോയപ്പോഴാ. ചില ഭവനങ്ങളിൽ താമസിക്കാൻ പറ്റുന്നില്ല. രോഗങ്ങള്, ബന്ധനങ്ങള്, തടസ്സങ്ങള്, കടങ്ങള്, നിരാശ, മദ്യപാനം, തെറ്റായ ബന്ധം, ജോലി തടസ്സം, പരീക്ഷ വിജയിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മക്കളെ, എല്ലാ കുഞ്ഞുങ്ങളെ സമർപ്പിച്ചോ.
അവരുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസമാണ്. കുഞ്ഞുങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. അവർക്ക് ബുദ്ധി, ജ്ഞാനം, അറിവ്, വിവേകം, പഠിക്കാനുള്ള കഴിവ്, പഠിക്കാനുള്ള താല്പര്യം, പഠിച്ച കാര്യങ്ങളെല്ലാം ക്രമമായി ഓർക്കപ്പെടാൻ അവരുടെ പഠന ഉപകരണങ്ങൾ, പഠന വസ്തുക്കൾ അവയെല്ലാം പരിശുദ്ധാത്മാവ് വന്ന് നിറയണം. അവരുടെ സ്കൂള്, അവരുടെ യാത്ര, അവരുടെ സ്ഥാപനങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടണം. അവരുടെ അധ്യാപകർ അനുഗ്രഹിക്കപ്പെടണം. കുഞ്ഞുങ്ങളുടെ അലസത, മടി, തെറ്റായ കൂട്ടുകെട്ടുകൾ, നല്ല ബന്ധങ്ങൾ അവർക്ക് കിട്ടണം. തെറ്റായ കൂട്ടുകെട്ടുകളൊക്കെ വിട്ടുമാറണം. പരിശുദ്ധാത്മാവിനെ ജ്വലിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന മക്കളാകട്ടെ, വിശ്വാസമുള്ള മക്കളാകട്ടെ, ദൈവസ്നേഹമുള്ള മക്കളാകട്ടെ. പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ എല്ലാ മക്കളുടെ മേൽ. തലമുറ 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 അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവകൃപയുടെ ഒഴുക്കിന് തടസ്സമായിട്ട് നിൽക്കുന്ന നമ്മുടെ അഹങ്കാരങ്ങൾ എടുത്ത് മാറ്റ്, തലക്കനം എടുത്ത് മാറ്റ്, ഈഗോ എടുത്ത് മാറ്റ്, ദുഷ്ടത നിറഞ്ഞ മനസ്സെടുത്ത് മാറ്റ്. എളിമയുള്ളവരാക്. താഴ്ന്ന നിലത്തെ നീരോടു അവിടെ ദൈവം കൂട്ടുണ്ടാകിയുള്ളൂ. എളിമപ്പെട്. എളിമപ്പെടുമ്പോൾ തുറവിയുണ്ടാകും. തുറവിയുള്ളിടത്തേക്ക് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും. മക്കളെ, ഇന്നത്തെ വചനം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 4-ാമത്തെ തിരുവചനമാ. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, സ്വർഗാരോഹണത്തിന് തൊട്ടു മുമ്പ്, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിന്റെ സ്നാനമേക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന gift baptism in the Holy Spirit, പരിശുദ്ധാത്മാവിലുള്ള സ്നാനമാ. അതിനെ ലിയോ 13-ാം പാപ്പയുടെ പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥന ഉപയോഗിക്കുന്നു. പരിശുദ്ധാത്മാവിനുള്ള വിമോചന പ്രാർത്ഥന ഉപയോഗിക്കുകയാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇതെല്ലാവരും കേൾക്കണം, എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങളുടെ കുടുംബങ്ങള് ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഉയർച്ചയുടെ, ദൈവകൃപകളുടെ, അഭിഷേകത്തിന്റെ ഭവനമായി മാറട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നു. വലിയ 13-ാം പാപ്പ എഴുതിയ ആ പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥന അച്ഛനിപ്പോ ചൊല്ലുകയാണ്. സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ സ്നാനം നമ്മുടെ മേൽ വരണം. Vieni Santo Spirito, manda a noi dal cielo un raggio della luce, vieni Padre dei poveri, vieni datore dei doni, vieni luce dei cuori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto, o luce beatissima. സ്തുതിച്ചുകൊണ്ടിരുന്നു മക്കളെ, സ്തുതിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പറഞ്ഞു.
Invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è lieto, dirizza ciò che è sviato. Dona ai tuoi fedeli che sono in te confidano i sette santi doni. Dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ചോ, hallelujah, hallelujah. Vieni Santo Spirito, scendi. ഞങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് ലിയോ 13-ാം പാപ്പ ആഗ്രഹിച്ചതുപോലെ തണുത്തതെല്ലാം ചൂടാകട്ടെ, ആ ചൂടായത് എല്ലാം നേരെയാകട്ടെ, വളഞ്ഞതെല്ലാം നേരെയാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. ഈ പെന്തക്കോസ്താ ദിവസം വരെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ചെല്ലുന്നത് പരിശുദ്ധാത്മാവിനോടുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ്. എല്ലാവരും ഏറ്റവും ഭക്തിയോടുകൂടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന്. Padre Santo, Dio Onnipotente e Misericordioso, nel nome di Gesù Cristo, per l'intercessione Maria Vergine, ti preghiamo di mandare su di noi il tuo Spirito Santo, Spirito del Signore, fondici, plasmaci, riempi di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazioni e ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né noi né i nostri cari, né gli animali, nella nostra casa, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che serve all'uomo. Donaci la salute dell'anima e del corpo e tutte quelle grazie che ci accorgono per il nostro vero bene. Il tuo preziosissimo sangue Gesù sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. സ്തുതിച്ച് മക്കളെ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് സ്തുതിച്ച് എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ പൈശാചിക ശക്തികൾ, പീഡകൾ, രോഗങ്ങൾ, തളർച്ചകൾ, കെട്ടുകൾ, ബന്ധനങ്ങൾ, കൂടോത്രങ്ങൾ, ആഭിചാരങ്ങളെല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ യേശുക്രിസ്തുവിന്റെ നാമത്താൽ അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ ലിബറേഷൻ, ഹല്ല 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 ഹല്ല, അത്ഭുതകരമായ സൗഖ്യം ലഭിക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിലെല്ലാം 5 നിയോഗങ്ങൾ എഴുതി പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച് ബൈബിളിൽ സൂക്ഷിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, കമന്റ് ബോക്സുകളിലൊക്കെ എഴുതിയിടുക. അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളിക്കുന്ന് ലൂർദ് മാതാ പള്ളി വയനാട്ടിലേക്ക് അയച്ചു തരിക. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളെ, നിങ്ങളുടെ 5 നിയോഗങ്ങൾ നേരത്തെ പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാതിരിക്കുന്ന നിയോഗങ്ങളുണ്ടെങ്കിൽ അത് പിന്നെയും പിന്നെയും എഴുതി. ഇതാ പരിശുദ്ധാത്മാവിൻ്റെ പെന്തക്കോസ്താ ദിവസമാണ്. ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേകമാം വിധം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ പ്രാർത്ഥന കേട്ട് ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്താൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുകയും ചെയ്യും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളും, എല്ലാ ബന്ധനങ്ങളും, എല്ലാ അസ്വസ്ഥതകളും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.